നമ്മുടെ ഉത്സവം ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ ആയിരുന്നു. ഏറ്റവും നമ്മുടെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് സർപ്പബലിയാണ്. നമ്മുടെ തന്ത്രിയാണ് അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. സർപ്പബലിക്ക് മുന്നേയുള്ള ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശേഷാൽ ദീപമായ ഹരി ഹരിദ്ര ദീപത്തിന്റെ പ്രദക്ഷിണം ഇന്നുണ്ടായിരിക്കുന്നതാണ്. ഹരിദ്രാ ദീപം ഇന്ന് വിശേഷ ദീപമായി സമർപ്പിക്കുന്നത് നാരങ്ങ വിളക്ക് ഉൾപ്പെടെയാണ് ഇന്നത്തെ ഹരിദ്രാ ദീപ സമർപ്പണം നടക്കുന്നത്. ക്ഷേത്രത്തിലെ അത്താഴ പൂജയും വിളക്കും കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും പ്രധാന സർപ്പബലി നടക്കുന്നത്. സർപ്പബലിക്ക് ശേഷം ഈ വർഷത്തെ ഉത്സവ ചടങ്ങുകൾക്ക് സമാപനം കുറിക്കുന്നതാണ്. സർപ്പബലി എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഒരു ക്ഷേത്രത്തിൽ നടക്കുന്നതെന്നാണ് ഞങ്ങളുടെ അറിവ്. നമുക്ക് അതിൽ പങ്കെടുക്കാൻ ഒരു അവസരം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നു. ഇതിലെ കുടുംബക്കാരും നാട്ടുകാരും എല്ലാവരും സഹകരിച്ചുകൊണ്ടുള്ള ഒരു പൂജയാണ് സർപ്പബലി. ആലത്തുകാവ് ശ്രീ നാഗരുകാവ് ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ഗംഭീരമായി നടത്തുവാൻ സഹായിച്ച നാട്ടുകാർക്കും കുടുംബക്കാർക്കും എല്ലാം ഉത്സവ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് സലീനയാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് പോത്തങ്കോടാണ്. എൻ്റെ കുടുംബ വീട് ഇവിടെ വിലവൂർക്കോണത്താണ്. എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ ഇവിടെ ഒരു കാവ് മാത്രമായിരുന്നു. ആ സമയം തൊട്ടേ നമ്മളിവിടെ വരികയും സഹകരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഇടയ്ക്ക് ഒരുപാട് വർഷങ്ങൾ എനിക്ക് പങ്കെടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്. എനിക്ക് ചെറിയ അവസ്ഥ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വരാതിരിക്കാൻ. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെള്ളിയാഴ്ച തൊട്ട്, അതായത് ഇരുപത്തൊന്നാം തീയതി തൊട്ട് ഞാൻ ഇവിടെ എല്ലാ കാര്യത്തിനും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇനി വരും വർഷങ്ങളിലും ഇതുപോലെ പങ്കെടുക്കാൻ കഴിയണേന്ന് ദേവിയോടും നാഗരാജാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ പായസം വഴിപാട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇതിലോട്ട് വന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കതെങ്ങനെ പറയണമെന്നൊന്നും അറിഞ്ഞൂടാ. ഇത്രയും ഭംഗിയായിട്ട് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
എല്ലാവരും നല്ല രീതിയിൽ ഉത്സവത്തോട് സഹകരിക്കുകയും അമ്പലത്തിലെ എല്ലാ കാര്യങ്ങൾക്കും വരികയും സഹകരിക്കുകയൊക്കെ ചെയ്തു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഉത്സവ കമ്മിറ്റിയിലെ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഇവരാണ് വർഷങ്ങളായി ഞങ്ങളുടെ ക്ഷേത്രത്തിലെ ചെണ്ട കൈകാര്യം ചെയ്യുന്നത്. ആ, ശ്രീഭദ്ര ചെണ്ടമേളം കല്ലറയാണ് ഇവരെ ട്രൂപ്പിന്റെ പേര്. ഇനി അവർക്ക് എന്താണ് ക്ഷേത്രത്തെ കുറിച്ച് പറയാനുള്ളതെന്ന് അവർ പറയും.
ക്ഷേത്രമെന്ന് പറയുമ്പോൾ നമ്മൾ വർഷങ്ങൾ കൊണ്ട് കൊട്ടുന്ന ക്ഷേത്രമാണ്. നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കും. പിന്നെ തുലാമാസത്തിലെ ആയില്യ ഊട്ട്, കന്നിമാസത്തിലെ ആയില്യ ഊട്ടിനൊക്കെ നമ്മൾ വന്ന് കൊട്ടുന്ന സ്ഥലമാണ്. നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുന്നത്.
ആയില്യ ഊട്ടിനായാലും ഉത്സവ പരിപാടിയായാലും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഉത്സവം തുടങ്ങുന്നതിൻ്റെ അന്ന് എനിക്കൊരു ഇവിടെ ആ ഒരു സംഭവം കണ്ടായിരുന്നു. അത് ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇവിടെ നാഗരകാവാണ് ഇവിടെ മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ആദ്യം ഉണ്ടായിരുന്ന നാഗരകാവാണ്, അതിന് ശേഷമാണ് പിന്നെ ദേവി ചൈതന്യം ഇവിടെ ഉണ്ടായി അങ്ങനെ വന്നത്. അപ്പം നാഗരകാവിൻ്റെ ഫ്രണ്ടിലൂടെ പുറത്ത് മതിലിൻ്റെ പുറത്തൂടെ ഞാനിങ്ങ് വന്നപ്പോൾ വൈകുന്നേരത്ത് അപ്പോഴത്തേക്ക് അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന സമയമാണ്. ആ സൂര്യൻ അസ്തമിക്കുന്ന കറക്റ്റ് അവിടെ വച്ചിരിക്കുന്ന നാഗര പ്രതിഷ്ഠയുടെ ഏറ്റവും മുകളിൽ ഏറ്റവും ടോപ്പിൽ ആ തലയുടെ ഭാഗത്തായിട്ട് കറക്റ്റ് വന്ന് കത്തി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വേറെ കണ്ടിട്ടില്ല, വേറെ ക്ഷേത്രത്തിലോ നാഗര സ്ഥലത്തോ. പക്ഷെ അവിടെ ഇരിക്കുന്ന ആ സ്ഥലം കറക്റ്റായിട്ട് ആ സൂര്യൻ്റെ അത് ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, അത് കറക്റ്റ് ആ നാഗരുടെ തലയുടെ തൊട്ട് മുകളിലായിട്ട് തന്നെ അത് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു മൊബൈലിൽ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. വേറെ എങ്ങും ഞാൻ അതങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല. അതാണ് എനിക്ക് ഇവിടെ വന്നിട്ട് വലിയ അത്ഭുതമായിട്ട് തോന്നിയ ഒരു സംഭവം. പിന്നെ ദേവി ഇവിടെ നല്ല ശക്തിയുള്ള ദേവിയാണ് ഇരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്ന് എന്ത് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന അതുപോലെ തന്നെ കേൾക്കുക, നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ കേൾക്കുന്ന ദേവിയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നല്ലൊരു ക്ഷേത്രമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നതിൽ എനിക്ക് നല്ല അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുമുണ്ട് ഇവിടുന്ന്.
ഈ പറഞ്ഞ നാഗരുടെ ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. സാധാരണ ഞങ്ങൾ ഈ വൈകുന്നേരങ്ങളിൽ അങ്ങനെ കാവിനകത്തോട്ട് ഞങ്ങൾ പ്രവേശിക്കാറില്ലാത്തതുകൊണ്ടാകും ഞങ്ങളത് ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇനി അത് ശ്രദ്ധിക്കുന്നതായിരിക്കും. പക്ഷെ ഇങ്ങനെ കേട്ടതിൽ ആ ഫോട്ടോ കണ്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ അമ്മുമ്മയുടെ കുടുംബക്ഷേത്രമാണ്. ആ സമയത്ത് തന്നെയും അമ്മയുടെ കൂടെ നമ്മൾ വിളക്കെത്തിക്കാൻ വരുമായിരുന്നു. അന്ന് ക്ഷേത്ര ആൽത്തറകൾ മാത്രമേ ഉള്ളായിരുന്നു. ആൽത്തറകൾ മാത്രം ഉള്ളതുകൊണ്ട് നമ്മൾ വന്ന് നമ്മൾ തന്നെയാണ് തിരിയിട്ട് വിളക്കെത്തിക്കുന്നത്. തൂത്തുവാരി തിരിയിട്ട് വിളത്തിക്കുക വിളക്കെത്തിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അതിന് പോവുകയും ചെയ്യും. പിന്നെ അന്നും വർഷത്തിൽ വരുമ്പോൾ ഒരു ഊട്ട് വരും. ഊട്ട് വരുന്ന ദിവസം ആയില്യ ഊട്ട് വരുമ്പോഴത്തേക്ക് അന്ന് വരികയും അന്ന് തന്നെയും അമ്മൂമ്മ ഈ തുള്ളൽ സമയത്ത് ചെണ്ടകൊട്ടിൻ്റെ ഇതിൽ തുള്ളുമായിരുന്നു, തുള്ളുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊച്ചിലെ കൊച്ചുപ്രായമായപ്പോഴത്തേക്ക് നമ്മൾക്കത് പേടിയാകുമ്പോഴേ നമ്മൾ തന്നെയാണ് അമ്മയെ പിടിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാലും അത് കുറേ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം തുള്ളിയതിന് ശേഷം അത് പിന്നെ എവിടെയെങ്കിലും തളർന്ന് വീഴും വീഴുന്ന സമയത്ത് അങ്ങ് തീരുകയാണ്, ഊട്ട് തീരുമ്പോഴത്തേക്ക് തീരുകയും ചെയ്യുമായിരുന്നു. ആ ഒരു സാഹചര്യം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അതിൽ നിന്നും പിന്നെ ക്ഷേത്രം ത്തിലോട്ട് മാറി ആ ഒരു രീതിയിൽ ചടങ്ങായിട്ട് പോയി ഇപ്പോൾ പുനഃപ്രതിഷ്ഠ വാർഷികമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത് സർപ്പബലിയാണ്. ധാരാളം ആൾക്കാർ സർപ്പബലിയുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഈ സർപ്പബലിയിൽ പങ്കെടുക്കാൻ പേര് നൽകിയിട്ടുണ്ട്. ഇതൊരു അപൂർവമായിട്ട് നടക്കുന്ന ഒരു പൂജാവിധി ആയതുകൊണ്ട് തന്നെ ആളുകൾ ഒരുപാട്, ഭക്തജനങ്ങൾ ഒരുപാട് താല്പര്യം ഈ സർപ്പബലിയുമായിട്ട് ബന്ധപ്പെട്ട് കാണിക്കുന്നുണ്ട്. സർപ്പബലിയിൽ സഹകരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ, ഭക്തജനങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഭക്ത സർപ്പബലിയോടൊപ്പം തന്നെ വേറെയും ചില പൂമൂടൽ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ ഗണപതി കുണ്ണിയപ്പം മൂടൽ ഉൾപ്പെടെയുള്ള പരിപാടികളൊക്കെ തന്നെ ഇന്ന് ക്രമീകരിച്ചിട്ടുണ്ട്.
ഞാൻ ക്ഷേത്രം ക്ഷേത്രം തന്ത്രി.
സർപ്പബലി
വളരെ ശ്രേഷ്ഠമായിട്ട്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ നടത്തിയിട്ടുണ്ടാവും എന്ന് പറയപ്പെടുന്നുണ്ട്.
കുടുംബത്തിൻ്റെയും നാടിൻ്റെയും നാട്ടിൽ നടത്തി വരാറുള്ളത്.
അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ചടങ്ങാണ് സർപ്പബലി എന്ന് പറയുന്നൊരു ക്രിയ. ഈ ക്രിയയെന്ന് പറയുന്നത് വളരെയധികം ശുദ്ധത്തോടെയും അത്രമേ പവിത്രം പരമ പവിത്രമായി കാണുന്നൊരു ക്രിയ തന്നെയാണ് സർപ്പബലി. പ്രത്യക്ഷത്തിലുള്ള ദൈവങ്ങളായ സർപ്പങ്ങളെ
നാഗങ്ങളെ ആരാധിക്കുന്ന മലയാളികൾ കാലഘട്ടത്തിൽ
അതിൻ്റെ പരമ പ്രധാനമായൊരു ക്രിയ, സർപ്പങ്ങളുടെ പരമപ്രധാനമായൊരു ക്രിയയാണ് സർപ്പബലി എന്ന് ഉദ്ദേശിച്ചത്.
ഏതെങ്കിലും സർപ്പദോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പം ഇത് കേരളത്തിലെ തന്നെ വളരെ അപൂർവമായിട്ട്
അതിന് പരിഹാരം എന്നോണം സർപ്പബലിയിൽ പങ്കെടുത്ത്
നാഗദേവതാ ക്ഷേത്രങ്ങളിൽ, അതായത് ഇപ്പം മണ്ണാറശാല, വെട്ടിക്കോട്, പാമ്പുമേക്കാട് മുതല മുതലായ നാഗക്ഷേത്രങ്ങളിൽ ആണ് മിക്കവാറും ദിവസങ്ങളിൽ സർപ്പബലി കഴിച്ച് വരാറ് പതിവ്.
നാഗദോഷ പരിഹാരം നേടാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ പ്രത്യേക മണ്ഡപത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ ആണ്ടുതോറും സർപ്പബലി കഴിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ ഇവിടെ നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലത്തിനകത്ത് എന്തായാലും നടത്തിയിട്ടില്ല, അതുറപ്പാണ്. അപ്പം അത്രമേ വളരെ പവിത്രമായൊരു ക്രിയയാണ് അത്. വളരെയധികം ഭംഗിയായിട്ട് വളരെ നിഷ്ഠയോടുകൂടി ചെയ്യാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. വളരെയധികം ഭംഗിയായിട്ട് കഴിഞ്ഞ് എല്ലാവർക്കും ആ നാഗദേവൻ നാഗദേവതകളുടെ അനുഗ്രഹവും എല്ലാ ഭക്തജനങ്ങൾക്കും ഈ നാടിനും ഉണ്ടാവണം എന്ന് ഭഗവതിയോടും സർപ്പദേവന്മാരോടും ദേവിമാരോടും നാഗദേവതകളോടും പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. അമ്മേ ഭഗവതി.